ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മൂന്നിന് ചൊവ്വാഗ്രഹം വീണ്ടും കർക്കിടക രാശിയിലേക്ക്, നീചരാശിയിലേക്ക് രാശി മാറുകയാണ്. ജൂൺ മാസം ആറാം തീയതി വരെ ആ ചൊവ്വാഗ്രഹം നീചരാശിയിലായിരിക്കും. അപ്പം ചൊവ്വാഗ്രഹം നീചരാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഗുണദോഷങ്ങൾ ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീന കൂറുകാർക്കും ലഗ്നക്കാർക്കും ചൊവ്വയുടെ രാശിമാറ്റം ജൂൺ ആറ് വരെ എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപതിന് ഇതുപോലെ ചൊവ്വാഗ്രഹം കർക്കിടക രാശിയിൽ വന്നതാണ്. കർക്കിടക രാശിയിൽ സഞ്ചരിച്ച ഗ്രഹം ക്രമേണ വക്രഗതിയിലായിട്ട് ആ ആ രാശിയിൽ നിന്നും നേരെ മിഥുനം രാശിയിലേക്ക് വക്രഗതിയിൽ രാശി മാറി. മിഥുനം രാശിയിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് ആ ചൊവ്വാഗ്രഹം. അങ്ങനെയാണ് ഏപ്രിൽ മൂന്നിന് ഈ ചൊവ്വാഗ്രഹം വീണ്ടും കർക്കിടക രാശിയിലേക്ക് രാശി മാറുന്നത്. ജൂൺ മാസം ആറാം തീയതി വരെ ആ ചൊവ്വാഗ്രഹം കർക്കിടക രാശിയിലുണ്ടാകും. കർക്കിടക രാശി എന്ന് പറഞ്ഞാൽ ജലരാശിയാണ്. കർക്കിടക രാശി ചൊവ്വയെ സംബന്ധിച്ചിടത്തോളം ചൊവ്വയ്ക്ക് ബലക്കുറവുള്ള രാശിയാണ്. അപ്പോൾ നീചരാശിയിലേക്കാണ് ആ ചൊവ്വാഗ്രഹം രാശി മാറുന്നത്. ഇപ്പോൾ നമ്മൾ ചൊവ്വയെ സംബന്ധിച്ചിടത്തോളം ചില സമയത്ത് ഈ നീചരാശിയാധിപനായിട്ടുള്ള ചന്ദ്രൻ അതിവേഗം രാശി മാറുന്ന ഗ്രഹം ആയതുകൊണ്ട് ചില സ്ഥാനങ്ങളിലൂടെ ആ ചന്ദ്രൻ രാശി മാറുമ്പോൾ ചൊവ്വയ്ക്ക് നീചഭംഗം വരുന്നുണ്ട്. ഇപ്പം നമ്മൾ ചൊവ്വയെ പറ്റി പറയുമ്പോൾ രജോ ഗുണത്തിൻ്റെ ഗ്രഹമാണ്, അതായത് പൊതുവെ ഒരു ഊർജ്ജസ്വലതയുടെയൊക്കെ ഗ്രഹമാണ് ചൊവ്വ. അതുപോലെ നമുക്ക് ശരീരബലത്തിൻ്റെ ഗ്രഹമാണ്, പോരാട്ട വീര്യത്തിൻ്റെ ഗ്രഹമാണ്. പ്രത്യേകിച്ച് ഒരു സൈന്യാധിപനെയൊക്കെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു യോദ്ധാവിൻ്റെ ഒരു കഴിവും കാര്യങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് ചൊവ്വയെ കൊണ്ടാണ്. അതുപോലെ യൂണിഫോം ഇട്ട എല്ലാ ജോലികളും നമ്മൾ ചൊവ്വയെ കൊണ്ട് ചിന്തിക്കാറുണ്ട്. ഇതൊക്കെ നമുക്ക് ഒരു ചൊവ്വയുടെ ഒരു ഗുണവശങ്ങളാണ്. അതേസമയം ലഹരി വസ്തുക്കൾ, ആയുധങ്ങൾ, ഭൂമി ഇവയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചൊവ്വയെ കൊണ്ട് ചിന്തിക്കാറുണ്ട്. ഇപ്പോൾ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മംഗല്യ ഭാഗ്യത്തെയൊക്കെ നിയന്ത്രിക്കുന്നത് ചൊവ്വയാണ്. അതുപോലെ തന്നെ നമ്മുടെ ലൈംഗിക സുഖങ്ങളെയും ചൊവ്വ നിയന്ത്രിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചൊവ്വയ്ക്ക് ഇപ്പോൾ ഏപ്രിൽ മൂന്നിന് നീചരാശിയിലേക്കാണ് രാശിമാറ്റം വരുന്നത് എന്നുള്ളത് കൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാരകത്വങ്ങൾക്ക് ചെറിയ ചെറിയ മങ്ങൽ ചിലപ്പോൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അത് അത് അപ്പോൾ ഈ കുജന്റെ രാശിമാറ്റം പൊതുവെ നമ്മൾ ചിന്തിക്കുമ്പോൾ ആ രാശിയിൽ നിന്നുകൊണ്ട് ചൊവ്വാഗ്രഹം നാലിലേക്കും ഏഴിലേക്കും എട്ടിലേക്കും ഒക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു രാശിയിൽ വരുന്നു എന്ന് മാത്രമല്ല, ആ ചൊവ്വ മൂന്ന് രാശികളിൽ ദൃഷ്ടി ചെയ്യുകയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വലിയ തോതിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്വാധീനം വ്യത്യസ്തമായിട്ടുള്ള സ്വാധീനം ഓരോ കൂറുകാർക്കും ലഗ്നക്കാർക്കും ഉണ്ടാവും. അത് ചിലപ്പോൾ പോസിറ്റീവായിട്ടായിരിക്കാം ആ സ്വാധീനം, ചിലപ്പോൾ അത് നെഗറ്റീവായിട്ടായിരിക്കാം. ഇപ്പം ഇഷ്ടസ്ഥാനങ്ങളിലും ആണെങ്കിൽ കുഴപ്പമില്ല, അനിഷ്ടസ്ഥാനങ്ങളിലാണെങ്കിൽ അത് ദോഷം വരുന്നുണ്ട്. അപ്പം എങ്കിലും ചൊവ്വയ്ക്ക് രാശ്യാധിപനായിട്ടുള്ള ചന്ദ്രൻ വേഗത്തിൽ സഞ്ചരിച്ച് ചില രാശികളിലൂടെ കടന്നു പോകുമ്പോൾ ചൊവ്വയ്ക്ക് നീചഭംഗം വരുന്നത് കൊണ്ട് ചിലർക്ക് ആ നീചഭംഗം വരുന്ന സമയത്ത് ഗുണാനുഭവം ഉണ്ടായെന്ന് വരാം, നീചഭംഗം ഉണ്ടാകാത്ത സമയത്ത് ദോഷാനുഭവങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ വീഡിയോയിൽ നമുക്ക് ആദ്യമായിട്ട് എങ്ങനെയാണ് ധനുക്കൂറുകാരെയും ധനുലഗ്നക്കാരെയും ഈ ചൊവ്വ സ്വാധീനിക്കുന്നത് എന്ന് നോക്കാം. ഇപ്പം ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ധനുക്കൂറുകാരെന്ന് പറയുമ്പോൾ മൂലം, അതുപോലെ പൂരാടം, ഉത്രാട നക്ഷത്രത്തിന്റെ ആദ്യത്തെ പാദത്തിൽപ്പെടുന്നവരാണ്. അപ്പൊ ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും ചൊവ്വ അഞ്ചാം ഭാവാധിപനാണ്, അതുപോലെ പന്ത്രണ്ടാം ഭാവാധിപനുമാണ്. അഞ്ചും പന്ത്രണ്ടും ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ഏപ്രിൽ മൂന്നിന് അഷ്ടമ ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അപ്പം അഷ്ടമ ഭാവരാശിയിലേക്ക് വന്നു കഴിഞ്ഞാൽ June 6 വരെ ആ ചൊവ്വാഗ്രഹം അഷ്ടമ ഭാവരാശിയിൽ ഉണ്ടാകും. ഈ അഷ്ടമഭാവം എന്ന് പറയുന്നത് ചൊവ്വയ്ക്ക് ബലമുള്ള രാശിയല്ല, ചൊവ്വയുടെ നീചരാശിയാണ്. ഇടയ്ക്കിടയ്ക്ക് ആ ചൊവ്വയ്ക്ക് നീചഭംഗം വരുന്നുമുണ്ട്. അപ്പൊ പൊതുവെ നമുക്ക് ഈ ചൊവ്വ അഷ്ടമത്തിലേക്ക് വരിക എന്ന് പറയുമ്പോൾ ഈ നമുക്ക് ഒരു ധൈര്യം അല്ലെങ്കിൽ വീര്യം അല്ലെങ്കിൽ ഒരു കോൺസെൻട്രേഷൻ ചിലപ്പോൾ കുറയാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത് കുറയാതെ നമ്മൾ നോക്കണം. ഒരു ധൈര്യക്കുറവ്, കാര്യങ്ങൾ ഫേസ് ചെയ്യാനുള്ള ഒരു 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 ഭയം, ഇതൊക്കെ ചിലപ്പോൾ ഈ ചൊവ്വയ്ക്ക് ബലമില്ലാതെ വരുമ്പോൾ, എട്ടിൽ വരുമ്പോൾ സാധ്യതയുണ്ട്. അപ്പോൾ അവിടെയൊക്കെ നമ്മൾ ഒന്ന് കെയർ വേണം. അതേസമയം ചില മേഖലകളിൽ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നത്, ഇപ്പം റിസർച്ച് റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസിൽ നമുക്ക് കൂടുതൽ കൂടുതൽ അറിവ് നേടാനുള്ള ഒരു ഏരിയയിലേക്കാണ് ആ ചൊവ്വ. അങ്ങനെയുള്ള ആക്ടിവിറ്റീസിലൊക്കെ അതിനൊക്കെ ഈ അമിത ചിന്തകൾ കാരണമൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ മെൻ്റൽ കോൺഫ്ലിക്ട്സ്, മനസ്സമാധാനമൊക്കെ കുറയാൻ സാധ്യതയുള്ള സമയം. പൊതുവെ ഒരു എല്ലായിടത്തും ഒരു പ്രഷർ, മാനസികമായിട്ടുള്ളൊരു ടെൻഷനൊക്കെ ഈ എട്ടിലെ ചൊവ്വ തരും എന്നും കൂടെ നമ്മൾ മനസ്സിലാക്കുക. പക്ഷെ ബലമില്ലാതെ നിൽക്കുന്നത് കൊണ്ട് ചില സമയത്ത് നീചഭംഗം വരുന്നത് കൊണ്ട് ഇതെപ്പോഴും സ്ഥായി ആയിരിക്കില്ല, മാറി മാറി അനുഭവങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഗുണാനുഭവങ്ങളും വരും, ദോഷാനുഭവങ്ങളും വരും. അപ്പൊ ഈ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വയും കൂടിയാണ്. ഇപ്പൊ പന്ത്രണ്ടാം ജന്മ ഇപ്പൊ പന്ത്രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ എട്ടിലേക്ക് വരുന്നത് ഒരു വിപരീത രാജയോഗമാണ്. അപ്പൊ ആ ഭാവസംബന്ധമായിട്ട് നല്ല കാര്യങ്ങളാണ്. വിപരീത രാജയോഗം വരിക എന്ന് പറയുമ്പോൾ എങ്കിലും ചൊവ്വ നീചസ്ഥിതനായതുകൊണ്ട് ആ വിപരീത രാജയോഗത്തിൻ്റെ ഒരു പൂർണ്ണ ഫലം നമുക്ക് ഉണ്ടാകണമെന്നില്ല. ഇപ്പൊ സാമ്പത്തികത്തിലും ഒരു ഒരു സുഖക്കുറവ്, അതുപോലെ നമുക്ക് ഈ എന്തെങ്കിലുമൊക്കെ നഷ്ടങ്ങൾ ഒക്കെ ചിലപ്പോൾ ഈ എട്ടിലെ ചൊവ്വയുടെ സ്ഥിതി കൊണ്ടൊക്കെ ഉണ്ടാകാം. അപ്രതി അതേസമയം ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങളും ഈ ചൊവ്വ നമുക്ക് തരും എന്നും കൂടെ മനസ്സിലാക്കുക. പൊതുവെ ഈ ബ്ലഡ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസ് ഉള്ളവർ, തൈറോയിഡ് സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് ഉള്ളവർ ഒക്കെ ഒരു കെയർ വേണം. അതുപോലെ നമ്മൾ ഈ ഇലക്ട്രിക്കൽ എക്യുപ്മെൻറ്റ്, ഇലക്ട്രോണിക്സ് ഐറ്റങ്ങൾ ഇവയൊക്കെ കൈകാര്യം ചെയ്യുന്നവരും ഒരു കെയർ വേണം. പൊതുവെ ഒരു ഉൾഭയം നമുക്ക്, അല്ലെങ്കിൽ ധൈര്യമൊക്കെ ഉള്ളതാണ്, പക്ഷേ ഒരു ഭയം അത് ചൊവ്വ ഈ അനിഷ്ട സ്ഥാനത്തോട്ട് ബലമില്ലാതെ വരുന്നത് കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. ബലം ഇപ്പോൾ ചൊവ്വയ്ക്ക് ബലം ഉണ്ടെങ്കിൽ നമുക്കതിലൊക്കെ ഒരു ധൈര്യവും കാര്യങ്ങളൊക്കെ വരും. അതുപോലെ ജോയിൻ്റ് അസറ്റുകൾ ഡീൽ ചെയ്യുന്നതിലൊക്കെ ഒരു കെയർ വേണം. ഇൻഹെറിറ്റൻസ് റിലേറ്റഡ് ആയിട്ടുള്ള വിഷയങ്ങളിലും ഒരു കെയർ വേണം. കാരണം എട്ടാം ഭാവത്തിൽ ബലമില്ലാത്ത ചൊവ്വയാണ് നിൽക്കുന്നത്. അതുപോലെ ദൂരയാത്രകളിൽ, അതുപോലെ ഡ്രൈവിങ്ങിൽ ഒക്കെ തന്നെ ഒരു ശ്രദ്ധ നമുക്ക് വേണം. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കുറയാതെയൊക്കെ നോക്കണം. ഇനി നമുക്ക് ആ എട്ട് നിൽക്കുന്ന ചൊവ്വ അവരുടെ രണ്ടിലും മൂന്നിലും പതിനൊന്നിലും ദൃഷ്ടി ചെയ്യുന്നു. അപ്പൊ രണ്ടാം ഭാവരാശി എന്ന് പറയുന്നത് മകരരാശിയാണ്. അത് ചൊവ്വയുടെ ഉച്ചരാശിയാണ്. അപ്പം ബലമില്ലാത്തൊരു രാശിയിലാണ് ചൊവ്വ നിൽക്കുന്നതെങ്കിലും രണ്ടിൽ ഉച്ചദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പൊ അത് സാമ്പത്തിക സ്ഥിതി നമ്മൾ നമുക്ക് പൊതുവേ ഒരു മാന്ദ്യമാണെങ്കിലും സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങൾ പരിഹരിക്കും. സാമ്പത്തിക നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത മേഖലയിൽ നിന്ന് നമുക്ക് കയ്യിൽ കാശ് വന്നു ചേരും. സമ്പാദ്യമൊക്കെ കൂടും. കുടുംബത്തിലൊക്കെ പ്രത്യേകിച്ച് രണ്ടാം ഭാവരാശി കുടുംബസ്ഥാനവും കൂടെയാണ്. അപ്പോൾ ഒരു കമ്മിറ്റ്മെൻ്റൊക്കെ അവരുടെ ഭാഗത്തൊക്കെ ഉണ്ടാകും. പ്രത്യേകിച്ച് ചൊവ്വ ഉച്ചസ്ഥിതനായിട്ടാണ് അവിടെ ദൃഷ്ടി ചെയ്യുന്നത്. അപ്പം ഭാവിയിൽ നമുക്ക് ധനം കിട്ടുന്നതിനുള്ള പദ്ധതികളെല്ലാം ആവിഷ്കരിച്ച് അതിനു വേണ്ടുന്ന ചിന്തകളും അതിനു വേണ്ടുന്ന പ്ലാനുകളും അതിനു വേണ്ടുന്ന തന്ത്രങ്ങളും ഒക്കെ ഈ സമയത്ത് ഇവരുടെ ഭാഗത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പൊതുവെ നമുക്ക് ഏണിംഗ് പവർ കൂട്ടാനുള്ള ഒരു കാര്യം, അല്പം പിശുക്കൊക്കെ ആയിരിക്കും ഈ സമയത്ത് കാണിക്കുന്നത്. അല്പം നമ്മൾ ധനം ചെലവ് ചെയ്യുന്നതിലൊക്കെ ഒരു പിശുക്ക് ചിലപ്പോൾ കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നല്ല രീതിയിലൊക്കെ സംസാരിക്കും എങ്കിലും പെട്ടെന്ന് കോപം വരുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. അവിടെയൊക്കെ നമ്മൾ ഒന്ന് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് രണ്ടിലൊക്കെ ഉച്ചസ്ഥിതനായിട്ടുള്ളൊരു ചൊവ്വയുടെയൊക്കെ ദൃഷ്ടി വരുമ്പോൾ സംസാരത്തിൽ ഒരു കെയർ വേണം. അതുപോലെ ആഹാരത്തിലും നമ്മൾ വളരെ ശ്രദ്ധിക്കണം. എട്ടിൽ നിന്നാണ് ചൊവ്വ നോക്കുന്നത്. അപ്പം അതുപോലെ ഫാമിലി ബിസിനസ്സിലൊക്കെ നമുക്ക് നേട്ടങ്ങളുണ്ടാകും. ചിലർക്ക് പ്രതീക്ഷിക്കാത്ത മേഖലയിൽ നിന്ന് കാശ് വന്നു ചേരാം. പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് ഉണ്ടാകാം. സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ ഇവരുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാൻ നോക്കണം. കാരണം ഈ മൂന്നിലേക്ക് ആ ചൊവ്വയുടെ ദൃഷ്ടി വരുന്നുണ്ട്, പതിനൊന്നിലേക്കും ആ ചൊവ്വയുടെ ദൃഷ്ടി വരുന്നുണ്ട്. ഇപ്പം മൂന്നെന്ന് പറയുമ്പോൾ ഇളയ സഹോദരങ്ങൾ, പതിനൊന്നെന്ന് പറയുമ്പോൾ ജ്യേഷ്ഠ സഹോദരങ്ങൾ, അതുപോലെ നമ്മുടെ സോഷ്യൽ സർക്കിള്, അവിടെയൊക്കെ ആ ചൊവ്വയുടെ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പം നമ്മൾ കൂട്ടുകാരായാലും നമ്മുടെ മറ്റ് സോഷ്യൽ സർക്കിളിൽ ബന്ധപ്പെടുന്നവരായാലും അല്ലെങ്കിൽ ഉന്നത ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ ഉന്നതമായ വ്യക്തികളുമായിട്ടൊക്കെ നമ്മൾ ഇടപഴകുമ്പോഴൊക്കെ കഴിവതും ഒരു ഒരു കെയറൊക്കെ വേണം. അവർക്ക് നമ്മളിൽ ഒരു അനുകമ്പ ഉണ്ടാകത്തക്ക രീതിയിലുള്ള ഒരു പൊളൈറ്റ് ബിഹേവിയറൊക്കെ അവരോട് ഉണ്ടാക്കുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് ഒരു ബലമില്ലാത്ത ചൊവ്വയൊക്കെയാണ് ആ പതിനൊന്നില് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ പതിനൊന്നിൽ ചൊവ്വ ദൃഷ്ടി ചെയ്യുമ്പോൾ നമുക്ക് സാമ്പത്തിക നേട്ടങ്ങളൊക്കെ തരാം. ഇച്ഛാപൂർത്തി സ്ഥാനത്താണ് ആ ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നത്. അപ്പം ചില ആഗ്രഹങ്ങളൊക്കെ നടക്കുന്നതിന് ആ ചൊവ്വ നമുക്ക് ഒരു വഴികാട്ടിയാകും എന്നും കൂടെ പറയാം. അപ്പൊ എങ്കിലും ബലമില്ലാത്ത രാശിയിലാണ് ചൊവ്വ നിൽക്കുന്നത്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് ആ ബലക്കുറവ് പരിഹരിക്കപ്പെടുകയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പൊ ശ്രദ്ധിച്ച് നമ്മൾ പോകാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നമുക്ക് മാനസികമായിട്ട് ഉണ്ടാകുന്ന ടെൻഷൻ, അതുപോലെ ഭയം, അതുപോലെ ഒരു ധൈര്യക്കുറവ് ഇവയൊക്കെ പരിഹരിച്ച് പോകാൻ കഴിയും എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി മകരക്കൂറുകാർക്കും മകരലഗ്നക്കാർക്കും, അതായത് ഉത്രാട നക്ഷത്രത്തിന്റെ അവസാന മൂന്ന് പാദം, thiruvonam, അതുപോലെ avittam നക്ഷത്രത്തിന്റെ ആദ്യത്തെ രണ്ട് പാദത്തിൽ പെടുന്നവർക്ക് ഈ ചൊവ്വാഗ്രഹം ഈ കർക്കിടക രാശിയിലേക്ക് ഏപ്രിൽ മൂന്നിന് രാശി മാറി June 6 വരെ അവിടെ സ്ഥിതി ചെയ്യുമ്പോൾ എന്ത് ഗുണദോഷങ്ങൾ ഉണ്ടാക്കും നോക്കാം. ഇപ്പം മകരക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം, മകരലഗ്നക്കാരെ സംബന്ധിച്ചിടത്തോളം ചൊവ്വ എന്ന് പറയുന്നത് അവരുടെ നാലാം ഭാവാധിപനാണ്, സുഖസ്ഥാനാധിപനാണ്. അതുപോലെ പതിനൊന്നാം ഭാവാധിപനുമാണ്. അപ്പൊ നാലും പതിനൊന്നും ഭാവാധിപനായിട്ടുള്ള ചൊവ്വാഗ്രഹം ഏപ്രിൽ മൂന്നിന് അവരുടെ ഏഴിലേക്കാണ് രാശി മാറുന്നത്. ആ ഏഴാം ഭാവ രാശിയിൽ June 6 വരെ ചൊവ്വ ഉണ്ടാകും. പക്ഷേ ഏഴാം ഭാവ രാശി ചൊവ്വയ്ക്ക് ബലമില്ലാത്ത രാശിയാണ്. അപ്പം എങ്കിലും നീചരാശിയാണെങ്കിലും ചൊവ്വയ്ക്ക് നീചഭംഗം വരുന്നുണ്ട്. ഏഴാം ഭാവം ഒരു സ്ത്രീ രാശിയാണ്, ജലരാശിയാണ്. അവിടെയാണ് ഈ ഈ ഒരു പോരാട്ട വീര്യത്തിൻ്റെ ഗ്രഹം ആ ജലരാശിയിൽ വന്നു നിൽക്കുമ്പോൾ അത്ര ഒരു ഒരു പോരാട്ട വീര്യം ഉണ്ടാകണമെന്നില്ല. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് ആ കുജന് നീചഭംഗമൊക്കെ വരുന്നുണ്ട്. അപ്പൊ കേന്ദ്ര ഭാവാധിപനായിട്ടുള്ള ഒരു ഗ്രഹം കേന്ദ്രസ്ഥാനത്തേക്കാണ് വരുന്നത്. നാലാം ഭാവാധിപൻ ഏഴിലേക്ക് വരുന്നു. അപ്പോൾ ഒരു കേന്ദ്രഭാവാധിപൻ കേന്ദ്രസ്ഥാനത്ത് വരുന്നത് നല്ലതാണ്. എങ്കിലും ആ കുജൻ അവിടെ ഏഴിലേക്ക് വരുമ്പോൾ, പ്രത്യേകിച്ച് ഏഴെന്ന് പറയുന്നത് കളത്ര സ്ഥാനമാണ്, അതുപോലെ നമ്മുടെ ബിസിനസ്സിൻ്റെ സ്ഥാനമാണ്, യാത്രയുടെ സ്ഥാനമൊക്കെയാണ്. അപ്പോൾ അവിടെ ഈ ചൊവ്വ വരുമ്പോൾ നമ്മൾ മെരിറ്റൽ റിലേഷൻഷിപ്പ് ഒരു സുഖക്കുറവ്. കാരണം ഏഴില് ആ ചൊവ്വയ്ക്കൊരു ബലമില്ല. എങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ കുറയും. കാരണം ചൊവ്വയ്ക്ക് ബലമില്ലാതെ നിൽക്കുന്നത് കൊണ്ട് കുടുംബത്തിലെ അഭിപ്രായ വ്യത്യാസങ്ങൾ, പ്രശ്നങ്ങൾ ഇവയൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. ഇപ്പം കുജൻ പൊതുവെ ഒരു ഡിസ്പ്യൂട്ടിൻ്റെയും ഇമ്പൾഷൻ്റെയൊക്കെ ഗ്രഹമാണ്. അപ്പോൾ വൈകാരികമായിട്ട് നമ്മൾ പ്രതികരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഒരു കാര്യത്തിലും എടുത്തു ചാടി നമ്മളൊരു ഒരു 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 റിയാക്ഷൻ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ അതുപോലെ നമ്മൾ കഴിവതും തർക്കങ്ങളൊക്കെ ഒഴിവാക്കി പോവുക. കൂടുതൽ സംയമനവും അതുപോലെ കൂടുതൽ അച്ചടക്കവും ഒക്കെ ഉണ്ടെങ്കിൽ ഈ പേഴ്സണൽ റിലേഷൻഷിപ്പിൽ നമുക്ക് വലിയ പ്രയാസങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയും എന്ന് മനസ്സിലാക്കുക. അതുപോലെ ഈ ബിസിനസ്സിലൊക്കെ ആണെങ്കിലും ഒരു കാര്യക്ഷമത കുറവൊക്കെ ഈ സമയത്തുണ്ടാകും. കാരണം ഏഴില് ചൊവ്വയ്ക്ക് ബലമില്ലാതെ നിൽക്കുകയാണ്. അപ്പം ആ ബിസിനസ്സിലൊക്കെ ഒരു ഫോക്കസ് കുറയുക, കോൺസെൻട്രേഷൻ കുറയുക, നമുക്ക് ഇപ്പോൾ ഒരു കരാറിലൊക്കെ ഏർപ്പെടാനൊക്കെ പോവുകയാണെങ്കിൽ സമയത്തിന് കരാർ കിട്ടുന്നതിൽ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വരിക, ഇതൊക്കെ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ആ ചൊവ്വ പ്രത്യേകിച്ച് പത്താം ഭാവത്തിൻ്റെ പത്തിലാണ് സ്ഥിതി എന്നുള്ളത് കൊണ്ട് പത്താം ഭാവത്തിലെ പത്തിലേക്ക് ആ കുജൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ തൊഴിലിടത്ത് കോവർക്കേഴ്സുമായിട്ട് മേലുദ്യോഗസ്ഥരുമായിട്ടുള്ള റിലേഷൻഷിപ്പിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പത്താം ഭാവത്തിൽ ചൊവ്വയുടെ ഒരു ദൃഷ്ടി വരുന്നുണ്ട്. അപ്പോൾ അത് നീ ഒരു ബലമില്ലാത്ത ചൊവ്വയുടെ ദൃഷ്ടിയാണ്. അതേസമയം തൊഴിലിൽ നമ്മൾ ഉയർന്ന അധികാരം, പ്രൊമോഷൻ ഇവയ്ക്കൊന്നും ഒരു തടസ്സം കാണുന്നില്ല. കാരണം പത്തിലേക്കൊക്കെ ചൊവ്വയുടെ ദൃഷ്ടി നല്ലതാണ്. പക്ഷേ ഇവിടെ ബലമില്ലാത്ത ചൊവ്വ ആണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പം ബിസിനസ്സിൽ പാർട്ട്നേഴ്സ് തമ്മിൽ ഒരു ഐക്യക്കുറവുണ്ടാകാതൊക്കെ നോക്കണം. അതുപോലെ ഈ പൊതുവെ ഈ ചൊവ്വ ഈ അവിടെ നിന്നുകൊണ്ട് പ്രത്യേകിച്ച് അവരുടെ മറ്റ് രാശികളിലേക്ക്, ജന്മരാശിയിലേക്ക് ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, രണ്ടിലേക്ക് ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ പത്തിലേക്കും ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പൊ പത്തിലേക്കൊക്കെ ചൊവ്വയുടെ ദൃഷ്ടി ഞാൻ പറഞ്ഞു, ചൊവ്വയ്ക്ക് ബലമില്ലാത്ത ഒരു ദൃഷ്ടിയാണ്. അതേസമയം ജന്മരാശിയിലേക്ക് ചൊവ്വയുടെ ഉച്ചദൃഷ്ടിയാണ് വരുന്നത്. ജന്മരാശിയിൽ ചൊവ്വ ഉച്ചദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ ഭയങ്കര പവർഫുൾ ആയിട്ടുള്ള ഒരു ദൃഷ്ടിയാണ് ചൊവ്വ മകരൻ രാശിയിൽ ദൃഷ്ടി ചെയ്യുന്നത്. അപ്പൊ ഈ നീചസ്ഥാനത്താണ് നിൽക്കുന്നതെങ്കിലും ഉച്ചദൃഷ്ടി ജന്മരാശിയിൽ വരുമ്പോൾ നമ്മൾ അല്പം ഇമ്പൾഷൻ, അല്പം ഡിസ്പ്യൂട്ട്സ് ഒക്കെ നമ്മുടെ മൈൻഡിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. അവിടെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ അതൊക്കെ നമുക്ക് പൊതുവെ നമുക്ക് നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഊർജ്ജസ്വലത തരാനൊക്കെ നമ്മുടെ ഇപ്പോൾ ഇപ്പോൾ സെൽഫായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം ഒരു ഊർജ്ജസ്വലത തരും. സ്വന്തമായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾക്കെല്ലാം ആ ചൊവ്വയുടെ ജന്മരാശിയിലെ ഉച്ചദൃഷ്ടി വളരെ ഗുണം ചെയ്യും. അത് പ്രവർത്തനങ്ങളിലൊക്കെ ഊർജ്ജസ്വലത തരും, നല്ല ധൈര്യം തരും, വീര്യം തരും, കാര്യം സാധിച്ചെടുക്കാം എന്നുള്ളൊരു ആത്മവിശ്വാസമൊക്കെ തരും. അപ്പൊ പൊതുവെ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനുള്ള ഒരു ആർജവം, ഒരു ദൃഢനിശ്ചയം നമുക്ക് ആ ചൊവ്വ തരും എന്ന് തന്നെ പറയാം. പ്രവർത്തനങ്ങളിൽ പ്രത്യേകിച്ച് ഈ സമയത്ത് കഴിവതും അഗ്രസീവായിട്ട് നമ്മൾ ബിഹേവ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. രണ്ടാം ഭാവരാശിയിൽ ആ ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടിലൊക്കെ ചൊവ്വ ദൃഷ്ടി ചെയ്യുമ്പോൾ സംസാരത്തിൽ കയറി വേണം. കുടുംബാംഗങ്ങളുമായിട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ, തർക്കങ്ങൾ ഒഴിവാക്കണം. അതുപോലെ സാമ്പത്തിക സ്ഥിതിയിൽ ഒരു അസ്ഥിരത ഒക്കെയൊക്കെ സാധ്യതയുണ്ട്. അതായത് നമ്മൾ സമ്പാദ്യത്തിലൊക്കെ ഒരു വേരിയേഷനൊക്കെ വരാൻ സാധ്യതയുണ്ട്, ഒരു തമോഗ്രഹത്തിൻ്റെ ദൃഷ്ടി ആ രണ്ടിലൊക്കെ വരുമ്പോൾ. അതുപോലെ ആഹാരത്തിലൊക്കെ ഒരു കെയർ കൊടുത്തു പോകുന്നത് നല്ലതാണ്. പക്ഷേ എങ്കിലും ജന്മരാശിയിലൊക്കെ ഗുരുവിൻ്റെ ദൃഷ്ടി ഉള്ള സമയമാണ് മെയ് പതിമൂന്ന് വരെ.
അപ്പോൾ ചൊവ്വയുടെ ദൃഷ്ടി ജന്മരാശിയിൽ വന്ന് നമുക്ക് അല്പ ക്ഷിപ്രകോപം, അഗ്രസീവ് ബിഹേവിയറൊക്കെ കാണിക്കുമെങ്കിലും ആ ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി ജന്മരാശിയിൽ ഉള്ളതുകൊണ്ട് അവയൊക്കെ നിയന്ത്രിക്കുന്നതിന് ആ ഗുരുവിൻ്റെ ദൃഷ്ടി സഹായകമാണ് എന്ന് മനസ്സിലാക്കുക. ഇനി കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ചൊവ്വ ഈ കർക്കിടക രാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഗുണദോഷങ്ങൾ എന്ത് നോക്കാം. കുംഭക്കൂറുകാരെന്ന് പറയുമ്പോൾ avittam നക്ഷത്രത്തിൻ്റെ അവസാന രണ്ട് പാദം, chathayam, പൂരിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മൂന്ന് പാദത്തിൽ പെടുന്നവരാണ്. അപ്പോൾ ആ കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും ചൊവ്വ എന്ന് പറയുന്നത് മൂന്നാം ഭാവാധിപനുമാണ്, പത്താം ഭാവാധിപനുമാണ്. അപ്പം ഈ മൂന്നും പത്തും ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ഏപ്രിൽ മൂന്നിന് അവരുടെ ആറാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ആറാം ഭാവരാശി എന്ന് പറയുന്നത് ചൊവ്വയ്ക്ക് ബലമില്ലാത്ത രാശിയാണ്, ചന്ദ്രന്റെ രാശിയാണ്, കർക്കിടക രാശിയാണ്. അപ്പോൾ എങ്കിലും നീചരാശിയിൽ നിൽക്കുന്ന ആ ചൊവ്വയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് നീചഭംഗം വരുന്നുണ്ട്. അപ്പോൾ ആറില് ആണ്. അപ്പോൾ ഈ മൂന്നാം ഭാവാധിപൻ ആറിലേക്ക് വരികയാണ്. അപ്പോൾ നമ്മൾ കമ്മ്യൂണിക്കേഷനിൽ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ കമ്മ്യൂണിക്കേഷൻ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാതെ നോക്കണം. വൈകാരികമായിട്ടുള്ള പ്രതികരണങ്ങളൊക്കെ ഒഴിവാക്കണം. പൊതുവെ ധൈര്യം, പോരാട്ടവീര്യമൊക്കെ കുറയുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ആറാം ഭാവരാശിയിൽ ചൊവ്വ നീചസ്ഥിതനായതുകൊണ്ട് ആരോഗ്യകാര്യങ്ങളിലും ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ ദൈനംദിന പ്രശ്നങ്ങൾ, നിയന്ത്രിക്കാനാകാത്ത ഒരു മാനസികാവസ്ഥയൊക്കെ ചിലപ്പോൾ വന്നു എന്ന് വരാം. വർക്കിലൊക്കെ കോൺസെൻട്രേഷൻ കുറയും. അതുപോലെ തൊഴിലിടത്ത് കൂടെ വർക്ക് ചെയ്യുന്നവരുമായിട്ട് എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങൾ സേവന മേഖലയിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. ഈ ശത്രുക്കളുടെയൊക്കെ ഒരു ആധിപത്യം, കാരണം ആറ് നിൽക്കുന്ന ചൊവ്വയ്ക്ക് ബലമില്ലാത്തതുകൊണ്ട് ശത്രുക്കളുടെ ആധിപത്യം കൂടാൻ സാധ്യതയുണ്ട്. അപ്പൊ തൻ്റെ ചുറ്റിലും ശത്രുക്കളാണ് ഉള്ളത് എന്ന് തിരിച്ചറിഞ്ഞ് പോകേണ്ടുന്ന ഒരു സമയമാണ്. അപ്പം അങ്ങനെ നമ്മൾ തിരിച്ചറിഞ്ഞൊക്കെ പോകുമ്പോൾ നമുക്ക് അത് മാനസികമായിട്ട് ഒരു കരുത്ത് നമുക്ക് സംഭരിക്കാൻ കഴിയും. അതുവഴി നമുക്ക് അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ സേവന മേഖലകളിലൊക്കെ നമ്മുടെ ചുമതലകൾ അത് കൃത്യമായിട്ട് നിർവഹിക്കാനൊക്കെ ശ്രദ്ധ കൊടുക്കണം. ഇപ്പം സേവന മേഖലയിൽ ഇപ്പോൾ നിൽക്കുന്ന ചൊവ്വാ ഗ്രഹത്തിന് ബലക്കുറവ് വരുമ്പോൾ നമ്മുടെ പ്രവർത്തനങ്ങളിലൊക്കെ എന്തെങ്കിലും വീഴ്ചകൾ വരാം. അങ്ങനെ വരുമ്പോൾ തൊഴിലിടത്ത് നമുക്ക് നമുക്കെതിരെ എന്തെങ്കിലുമൊക്കെ പ്രയാസ പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരും. അപ്പോൾ അത് നമ്മൾ ആ തൊഴിലിടത്തൊക്കെ ഒരു കെയർ കൊടുത്തൊക്കെ പോവുകയാണെങ്കിൽ നമുക്കതിൽ നിന്നൊക്കെ ഗുണാനുഭവം ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ ചുമതലകൾ കൃത്യമായിട്ട് നിർവഹിക്കുക. കേസുകളിൽ ഇപ്പം നമ്മൾ കേസുകളൊക്കെ വ്യവഹാരങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അവയൊക്കെ നടത്തുന്നതിലൊക്കെ ഒരു ജാഗ്രത വേണം. നമ്മൾ കേസും ഫയൽ ചെയ്തിട്ട് കാര്യങ്ങളൊന്നും മുന്നോട്ട് കൊണ്ടുപോകാതിരുന്നാൽ നമുക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം വരില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുപോലെ കടബാധ്യത, ഈ കടബാധ്യതയൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അത് കുറയ്ക്കാനുള്ളൊരു ശ്രമം നമുക്ക് ഈ സമയത്ത് കണ്ടെത്തണം. കാരണം ആറിലെ കുജന് ബലക്കുറവ് വരുമ്പോൾ കടബാധ്യത അല്ലെങ്കിൽ കടം വീടാനുള്ള ഒരു അറ്റംപ്റ്റ് നമ്മുടെ ഭാഗത്ത് കുറയും, അപ്പോൾ കടം കൂടും. അവിടെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമുക്ക് ഈ ആറിൽ നിൽക്കുന്ന ചൊവ്വാ ഗ്രഹം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഈ കൂറുകാരുടെ ഒൻപതിലും പന്ത്രണ്ടിലും ഒക്കെ ജന്മരാശിയിലുമൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം അതിൽ പന്ത്രണ്ടിലെ കുജന്റെ ദൃഷ്ടി എന്ന് പറയുന്നത് ഉച്ചദൃഷ്ടിയാണ്. ചൊവ്വ മകരൻ രാശിയിലെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ആത്മീയ കാര്യങ്ങൾക്കും അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള യാത്രകൾക്കുമൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കും. ആ പന്ത്രണ്ടാം ഭാവസംബന്ധമായ കാര്യങ്ങൾക്ക്, ദൂരയാത്രകൾക്ക് ഒക്കെ അനുകൂലമായിട്ടുള്ളൊരു സ്ഥിതിയാണ്. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ, കാരണം ആറ് നിന്നുകൊണ്ടാണ് ആ പന്ത്രണ്ട് ദൃഷ്ടി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ സേവനവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ വിദേശത്ത് പോകുന്നതിനോ അല്ലെങ്കിൽ വിദേശത്ത് തൊഴിൽ ചെയ്യുന്നതിനുള്ള അവസരങ്ങൾ കണ്ടെത്തുന്നതിനൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിട്ട് നമുക്ക് കാണാം. അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ ചിലവ് കൂടാനും സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ ജന്മരാശിയിലും ഈ ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അതൊക്കെ ചിലപ്പോൾ നീചദൃഷ്ടിയാണ്, നീച രാശി നിൽക്കുന്ന ചൊവ്വയുടെ ദൃഷ്ടിയാണ് ജന്മരാശിയിൽ വരുന്നത്. അപ്പോൾ അത് തന്നെ നമുക്ക് ഈ ചെറിയ തോതിൽ ഈ നമുക്ക് വലിയ ഒരു ടെൻഷൻ ഉണ്ടാകാതെ നമുക്ക് ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു സാധ്യതയുണ്ട്. കാരണം ചൊ ജന്മരാശിയിലൊക്കെ ആ ചൊവ്വയുടെ ദൃഷ്ടി വരുമ്പോൾ പ്രത്യേകിച്ച് മുൻകോപം ഒഴിവാക്കണം, ഈഗോ പ്രശ്നങ്ങൾ ഒഴിവാക്കി പോകണം. അതുപോലെ ഏത് കാര്യത്തിലും നമുക്ക് പൊരുതി നേടാമെന്നുള്ള ഒരു മാനസിക അവസ്ഥ ഈ സമയത്ത് ചിലപ്പോൾ നമുക്ക് ഉണ്ടാകില്ല. കാരണം നമുക്കൊരു കാര്യസാധ്യം ഉണ്ടാകും, കാര്യങ്ങൾ നേടിയെടുക്കാമെന്നുള്ള ഇതിലൊക്കെ ഒരു ശുഭാപ്തി വിശ്വാസക്കുറവുണ്ടാകും. അപ്പം മനസ്സംഘർഷം കുറയ്ക്കുന്നതിന് കഴിവതും ഈശ്വര ചിന്തയൊക്കെ കൂട്ടി പോകുന്നത് നല്ലതാണ്. ഇപ്പോൾ ഒൻപതിലുമൊക്കെ ആ ചൊവ്വയുടെ ദൃഷ്ടിയുണ്ട്. അപ്പം നമ്മൾ കഴിവതും ഈ നമുക്ക് ഗുരുക്കന്മാരായിട്ടുള്ള ആളുകൾ, നമ്മുടെ പിതാവ്, അതുപോലെ നമ്മൾ പഠനശാലകൾ, ഈ പാഠ പാഠശാലകളിലൊക്കെ ആണെങ്കിൽ നമ്മുടെ മുതിർന്ന അധ്യാപകർ, അവരുമായിട്ടൊക്കെ ഒരു നല്ല അപ്രോച്ചൊക്കെ ഉണ്ടാകണം. അവരുമായിട്ട് അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാതെ നോക്കണം. അവരുമായിട്ട് ഇൻറ്ററാക്ട് ചെയ്യുമ്പോൾ ഒക്കെ നല്ല ഒരു പൊളൈറ്റായിട്ടുള്ള ബിഹേവിയറൊക്കെ ഉണ്ടാകണം. അങ്ങനെയൊക്കെ നമ്മൾ പോയി കഴിയുമ്പോൾ അവരുടെയൊക്കെ ഉപദേശവും കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മുന്നോട്ട് പോകുന്നതിനുള്ള ഉപദേശവും കാര്യങ്ങളൊക്കെ അവരിൽ നിന്ന് കിട്ടാൻ സാധ്യതയുണ്ട് എന്നും കൂടെ മനസ്സിലാക്കുക. ഇനി നമുക്ക് മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും ഈ ചൊവ്വയുടെ ഈ കർക്കിടക രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഗുണദോഷങ്ങൾ ഉണ്ടാക്കും നോക്കാം. മീനക്കൂറുകാരെന്ന് പറയുമ്പം pooruruttaathi നക്ഷത്രത്തിൻ്റെ അവസാന പാദത്തിൽപ്പെടുന്നവർ uthrattaathi revathy നക്ഷത്രക്കാരാണ്. അപ്പോൾ അവർക്ക് ചൊവ്വ എന്ന് പറയുന്നത് രണ്ടും ഒൻപതും ഭാവാധിപനാണ്. അപ്പോൾ രണ്ടും ഒമ്പതും ഭാവാധിപനായിട്ടുള്ള ചൊവ്വ ഏപ്രിൽ മൂന്നിന് അവരുടെ അഞ്ചാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. ഇപ്പം നാലിൽ നിൽക്കുകയാണ് ചൊവ്വ, നാലിൽ നിന്ന് അഞ്ചിലേക്ക് രാശി മാറുന്നു. അഞ്ചാം ഭാവം എന്ന് പറയുന്നത് കർക്കിടക രാശിയാണ്. അത് കുജന് ബലമില്ലാത്ത രാശിയാണ്. അപ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ഒരു ഗ്രഹം അഞ്ചില് ബലമില്ലാതെ വരിക എന്ന് പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് പോലെ കാര്യങ്ങൾ നമുക്ക് എക്സ്പ്രസ് ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ.
നമ്മൾ ചില കാര്യങ്ങളൊക്കെ പറയണമെന്നൊക്കെ ആലോചിച്ചായിരിക്കും ഒരു സ്ഥലത്ത് പോകുന്നു, പക്ഷേ എല്ലാം പറയാൻ കഴിയില്ല. അപ്പോൾ ചിന്തിക്കുന്നത് പോലെ കാര്യങ്ങൾ എക്സ്പ്രസ് ചെയ്യാൻ കഴിയുന്നില്ല. അതുപോലെ കമ്മ്യൂണിക്കേഷൻ ഇംപ്രസീവ് ആകണമെന്നില്ല. ക്രിയേറ്റീവ് തലത്തിലും ടീച്ചിങ് തലത്തിലും ഒക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ചെറിയ ചെറിയ പ്രയാസങ്ങൾ, പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടാകാം. കാരണം അഞ്ചിൽ ആ ചൊവ്വ ഉണ്ടെങ്കിലും ഒരു ബലക്കുറവാണ്. അതുപോലെ സ്പെക്കുലേറ്റീവ് ബിസിനസ്സിൽ ഓഹരി വിപണിയിലൊക്കെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും അവർക്കും പ്രതീക്ഷിക്കുന്ന ഒരു നേട്ടമൊന്നും ഉണ്ടാകണമെന്നില്ല. സ്പോർട്സ്, ഗെയിംസ് ഇവയിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് അവരുടെ ഒരു കായി കായിക ക്ഷമത കുറവൊക്കെ ചിലപ്പോൾ ഈ സമയത്തുണ്ടായെന്ന് വരാം. പഠനത്തിലൊരു ആലസ്യം, അതുപോലെ നമുക്ക് ഈ പ്രണയബന്ധത്തിലൊക്കെ ഒരു സുഖക്കുറവ്, പുത്തൻ സ്റ്റാർട്ടപ്പുകൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഈ സമയത്ത് കാണുന്നില്ല. ആത്മീയ കാര്യങ്ങളിലും ദൂരയാത്രകളിലും ഒക്കെ തന്നെ ഒരു ആലസ്യം ഉണ്ടാകുന്ന സമയമായിട്ടും കൂടെ കാണുന്നുണ്ട്. ധർമ്മചിന്തകളും പ്രവർത്തനങ്ങളുമൊക്കെ ഈ സമയത്ത് കുറഞ്ഞു എന്നും കൂടെ വരാം. ഇപ്പം കുടുംബത്തിൽ പൊതുവെ കമ്മിറ്റ്മെൻ്റൊക്കെ കുറയും, സമ്പാദ്യത്തിലൊക്കെ ഏറ്റക്കുറച്ചിൽ അനുഭവപ്പെടാം. കാരണം അഞ്ചാം ഭാവാധിപൻ രണ്ടാം ഭാവാധിപൻ അഞ്ചിൽ ബലമില്ലാതെ നിൽക്കുകയാണ്. ഇപ്പം പൊതുവേ ഒരു കൺഫ്യൂഷൻ, നമുക്ക് എന്തെങ്കിലും ഒരു തീരുമാനമൊക്കെ എടുക്കാൻ കഴിയുമ്പോൾ എടുക്കാൻ കഴിയാത്തൊരവസ്ഥ, പെട്ടെന്ന് ഒരു വ്യക്തമായൊരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല, അങ്ങനെയുള്ളൊരു മാനസികാവസ്ഥ. അപ്പോൾ ഇതൊക്കെ നമുക്ക് പൊതുവെ ഈ അഞ്ചില് ചൊവ്വ ബലമില്ലാതെ വരിക വഴി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതിനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ മാറ്റങ്ങൾ വരും. കാരണം ഇപ്പം നമുക്ക് സാമ്പത്തികമായിട്ടുള്ള പ്രയാസങ്ങളോ അല്ലെങ്കിൽ ചിന്തകൾ ഒരു കാര്യമൊക്കെ ചിന്തി തീരുമാനമെടുക്കാൻ കഴിയാത്ത അവസ്ഥ ചില സമയത്ത് നീചരാശ്യാധിപനായിട്ടുള്ള ചന്ദ്രൻ ഇഷ്ടസ്ഥാനത്തൂടെ കടന്നു പോകുമ്പോൾ ചൊവ്വയ്ക്ക് നീചഭംഗം വരും. ആ സമയത്ത് ചിലപ്പോൾ നമുക്ക് പെട്ടെന്ന് തീരുമാനമെടുക്കാൻ കഴിയുകയും ചെയ്യും എന്നും കൂടെ മനസ്സിലാക്കുക. ഇപ്പം ചൊവ്വ അവിടെ നിന്നിട്ട് എട്ട്, പതിനൊന്ന്, പന്ത്രണ്ട് ഭാവരാശികളിൽ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പോൾ പതിനൊന്നിലേക്കുള്ള കുജദൃഷ്ടി എന്ന് പറയുന്നത് മകരൻ രാശിയിലേക്കാണ്. അതായത് നേട്ടത്തിൻ്റെ സ്ഥാനത്ത് ഉച്ചനായിട്ടുള്ള ചൊവ്വയുടെ ഉച്ചദൃഷ്ടിയാണ് വരുന്നത്. അത് നമുക്ക് ചിലപ്പോൾ ഈ സുഹൃത്തുക്കൾ വഴിയോ അല്ലെങ്കിൽ സോഷ്യൽ സർക്കിൾ വഴിയോ അല്ലെങ്കിൽ ജ്യേഷ്ഠ സഹോദരങ്ങൾ വഴിയോ എന്തെങ്കിലുമൊക്കെ ഒരു നേട്ടം നമുക്ക് ഉണ്ടാകാൻ അത് വഴിതെളിക്കുമെന്ന് പറയാം. അതുപോലെ നമ്മൾ അതുപോലെ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നേടിയെടുക്കുന്നതിനുള്ള പ്ലാന്, തന്ത്രങ്ങളൊക്കെ ഈ സമയത്ത് കൈവരിക്കാനൊക്കെ കഴിയും. അപ്പോൾ അവയിലൊക്കെ നമ്മൾ വിജയിക്കുകയും ചെയ്യും. മാത്രമല്ല ഇച്ഛാപൂർത്തി സ്ഥാനത്ത് ഉച്ചനായിട്ടാണ് ആ ചൊവ്വ ആ ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നു എന്നുള്ളത് കൊണ്ട് ചില ആഗ്രഹങ്ങളെങ്കിലും ഈ കൂറുകാർക്ക് ഈ സമയത്ത് സാധിക്കും എന്ന് തന്നെ പറയാം. അതേസമയം എട്ടിലും പന്ത്രണ്ടിലുമൊക്കെ ചൊവ്വ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ഇപ്പം എട്ടിലും പന്ത്രണ്ടിലും ചൊവ്വ ദൃഷ്ടി ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ദൂരയാത്രകളിലൊക്കെ ഒരു ശ്രദ്ധ വേണം, ആരോഗ്യകാര്യങ്ങളൊക്കെ ഒരു ശ്രദ്ധ വേണം, അതുപോലെ മണി ട്രാൻസാക്ഷൻ നടത്തുമ്പോഴൊക്കെ ഒരു ശ്രദ്ധ വേണം. കാരണം രണ്ടാം ഭാവാധിപൻ അഷ്ടമത്തിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുമ്പോൾ മോണിറ്ററി ട്രാൻസാക്ഷനിലൊക്കെ ഒരു കെയർ വേണം. നമ്മൾ കയ്യിരുന്ന കാശ് ആർക്കെങ്കിലുമൊക്കെ കടം കൊടു കടം കൊടുത്തു കഴിഞ്ഞാൽ സമയത്തിനത് തിരിച്ചു കിട്ടണമെന്നില്ല. അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ചിലർക്ക് ഈ ലോവർ അബ്ഡമനിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ ഇഷ്യൂസൊക്കെ ചിലപ്പോൾ ഉണ്ടാകാനൊക്കെ സാധ്യതയുണ്ട്.
എട്ടിലേക്ക് ആ ചൊവ്വയുടെ ദൃഷ്ടിയൊക്കെ വരുമ്പോൾ ഇപ്പോൾ പൈൽസ്, ഫിസ്റ്റുല അതുപോലെയുള്ള എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഇഷ്യൂസൊക്കെ ചിലപ്പോൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പന്ത്രണ്ടിലേക്കും ആ ചൊവ്വയുടെ ദൃഷ്ടി വരുന്നുണ്ട്. അപ്പോൾ ഈ ദൂരയാത്രകൾ, വിവാ ഈ വിദ വിദേശ യാത്രകൾ, അവയ്ക്കൊക്കെ ഒരു ചിലപ്പോൾ എന്തെങ്കിലും തടസ്സങ്ങൾ, അവ മാറ്റിവെക്കേണ്ട സാഹചര്യങ്ങൾ, ഇവയൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയമായി അടുത്ത വീഡിയോ കാണാം. നമസ്കാരം.